കുളങ്ങര സ്വദേശി നന്ദകൃഷ്ണയാണ് മരിച്ചത്. വീട്ടിലെ കിടപ്പ് മുറിയിലാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. കൊടുങ്ങല്ലൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. എറണാകുളം അങ്കമാലി തുറവൂരിൽ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. ഒഡീഷ സ്വദേശി സനന്ദു ബിശ്വാലിലാണ് അറസ്റ്റിലായത്. പണിമുടക്ക് ദിനത്തിലാണ് പീഡന ശ്രമമുണ്ടായത്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ പൊലീസിനെ കണ്ട് ഭയന്ന് പോലീസ് വാഹനത്തിന് മുന്നിലേക്ക് വീണ യുവാവിന് പരിക്കേറ്റു. കാട്ടാക്കട ബിവറേജസിന് സമീപമാണ് സംഭവം നടന്നത്. ബൈക്കിൽ ഹെൽമറ്റ് ഇല്ലാതെ സഞ്ചരിച്ച യുവാക്കളാണ് അപകടത്തിൽപ്പെട്ടത്. കൊല്ലത്ത് സ്വകാര്യ ബസ് ഇടിച്ച ഒരാൾ മരിച്ചു. കൂട്ടിക്കട സ്വദേശി തുളസീധരനാണ് മരിച്ചത്. കൊല്ലം കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലായിരുന്നു അപകടം. കൊല്ലത്ത് നിന്നും ഒരേ ദിശയിൽ കൊട്ടിയം ഭാഗത്തേക്ക് അമിത വേഗതയിൽ പോകുകയായിരുന്ന സ്വകാര്യ ബസ് തുളസീധരൻ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. തുളസീധരനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോഴിക്കോട് കല്ലായിയിൽ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രികന് ഗുരുതര പരിക്കേറ്റു. ഫറോക്ക് എ സി പി ഓഫീസിലെ ഗ്രേഡ് എസ് ഐ ജലീലിനാണ് പരിക്കേറ്റത്. റെയിൽവേ സ്റ്റേഷന് സമീപമായിരുന്നു അപകടം. സ്കൂട്ടറിന് പിറകിൽ ബസ് ഇടിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ജമീലിനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മെഡിക്കൽ കോളേജിലേക്ക് സർവീസ് നടത്തുന്ന ജലാലിയ എന്ന സ്വകാര്യ ബസ്സാണ് സ്കൂട്ടറിന് പിറകിൽ ഇടിച്ചത്.